ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുതിയ പ്രഭാതത്തിലേക്ക് സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരും കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അഭിഷിക്തന്മാർ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. അവൻ യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ എൻ്റെ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുകയാണ്. കാരണം ഇതിനകത്ത് ഒരു കലർപ്പുമില്ല. എനിക്ക് കിട്ടിയ ദൈവരാജ്യത്തിൻ്റെ ആ രഹസ്യങ്ങളെ നിങ്ങളെ ഞാൻ വചനത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഈ മാസം മുഴുവനും ദൈവരാജ്യത്തിൻ്റെ മെസ്സേജാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഓരോ വാക്യങ്ങളും എഴുതി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ പ്രതികൂലത്തിൽ നിങ്ങൾക്ക് ഈ വാക്യങ്ങൾ എടുത്ത് മെഡിറ്റേറ്റ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ലഭിക്കും. എൻ്റെ ആമേ ശുശ്രൂഷ ജീവിതത്തിലൊക്കെ തുടക്ക സമയത്ത് ഞാൻ ഭയങ്കരമായി പ്രതികൂലങ്ങൾ അനുഭവിച്ച കാലഘട്ടങ്ങളുണ്ട്, ഒറ്റപ്പെട്ടു പോയ അവസ്ഥകളുണ്ട്, എല്ലാം തകർന്ന് തരിപ്പണമായി ഇനി ജീവിതത്തിൽ മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ സമയത്തും വിശുദ്ധന്മാർ പറഞ്ഞ ദൈവവാക്യങ്ങളെ ഞാൻ ഓരോ ദിവസവും പേന കൊണ്ട് പേപ്പറിൽ എഴുതിയെടുക്കുമ്പോൾ അതെല്ലാം എൻ്റെ ജീവിതത്തിൻ്റെ പ്രതികൂല സമയത്ത് ഞാൻ വായിച്ച് ബലപ്പെട്ട് ദൈവത്തിൻ്റെ ശക്തിക്കകത്തും ദൈവരാജ്യത്തിനകത്തും നിൽക്കുവാൻ എനിക്ക് കഴിയുവാനിടയായി. നിങ്ങളുടെ ഏറ്റവും മോശം സമയത്താണ് നിങ്ങളിലൂടെ ദൈവം ഏറ്റവും മോ ഏറ്റവും നല്ല മെസ്സേജുകൾ പുറത്തു കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ഏറ്റവും മോശം സമയത്താണ് ദൈവം നിങ്ങൾക്കായി ഏറ്റവും നല്ല അത്ഭുതങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലവാരത്തിൽ നിങ്ങൾ ഓരോരുത്തരും ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ കേൾക്കുന്ന ഈ മെസ്സേജുകൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് ദൈവരാജ്യത്തിൻ്റെ അവകാശികളും അനുഗ്രഹത്തിനും ആമേൻ പാത്രങ്ങളായി മാറുവാൻ നിങ്ങളെ ദൈവം ആമേൻ പ്രബോധിപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ അൻപത് മുതൽ അൻപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സഹോദരന്മാരെ, മാംസരക്തങ്ങൾക്ക് ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയുകയില്ല, ദ്രവത്വം അദ്രവത്വത്തെ അവകാശമാക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാകളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണ് മയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. നമ്മ ഇവിടെ വളരെ വ്യക്തമായി പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി കൊരിന്ത് സഭയ്ക്ക് കൊടുക്കുന്ന ഒരു ദൈവിക മർമ്മമാണ്, ഒരു ദൈവിക ദർശനമാണ് പങ്കുവെക്കുന്നത്. അവൻ എപ്പോഴും പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതയാത്രയിൽ എപ്പോഴും ദൈവരാജ്യത്തിന്റെ മെസ്സേജുകളാണ്. പതിനാല് ലേഖനം നിങ്ങൾ എടുത്ത് പുനഃപരിശോധിച്ചാൽ, കീറി മുറിച്ചാൽ അതിനകത്ത് മുഴുവനും ദൈവരാജ്യം, യേശു കർത്താവ്, യേശുവിൻ്റെ ഉപദേശം, യേശുവിൻ്റെ വിടുതൽ, ഇതെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ദൈവരാജ്യത്തിനകത്ത് ഇതെല്ലാം ഉണ്ട്. എന്തുണ്ട്?
അത്ഭുതങ്ങളുണ്ട്, അടയാളങ്ങളുണ്ട്, വീര്യപ്രവൃത്തികളുണ്ട്, ആമേൻ ആമേൻ, വലിയ വലിയ വിടുതലുകളുണ്ട്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി, സഹോദരന്മാരെ, my beloved brothers, മാംസരക്തങ്ങൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ദൈവരാജ്യത്തെ അവകാശമാക്കുവാൻ കഴിയത്തില്ല. ജഡരക്തങ്ങൾക്കൊരിക്കലും ദൈവരാജ്യവുമായി കണക്ഷൻ ഇല്ല. ഗലാത്യർ അഞ്ചിന്റെ പത്തൊമ്പതിൽ പറയുന്ന പോലെ ജഡത്തിന്റെ ചിന്തകൾക്കനുസരിച്ച് ജീവിക്കുന്ന ദൈവപൈതലിന് ഒരിക്കലും ദൈവരാജ്യവുമായിട്ട് ഏതൊരുവിധ കുലബന്ധം പോലുമില്ല. പക്ഷേ ആത്മാവിന്റെ ഫലങ്ങളായ സ്നേഹം, സമാധാനം, സന്തോഷം, ദയ, വിശ്വസ്തത, പരോപകാരം, സൗമ്യത, ആമേൻ, ഇന്ദ്രിയജയം അടങ്ങുന്ന ഒമ്പത് കൃപാവരങ്ങൾ അടങ്ങുന്ന ദൈവത്തിന്റെ പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ദൈവരാജ്യം അവകാശമാക്കുവാൻ നമുക്ക് അധികാരമുണ്ട്. അവൻ കാഹളം ധ്വനിക്കുമ്പോൾ ആ കാഹളം ധ്വനിക്കുന്ന ശബ്ദം എൻ്റെ കാതിൽ കേട്ടിട്ട് ഞാൻ പറയണം, ഇത് ഗബ്രിയേലിന്റെയും മിഖായേലിന്റെയും ആമേൻ കാഹളം ധ്വനിക്കുന്ന ശബ്ദമാണ്. ഈ ശബ്ദം ധ്വനിക്കുന്ന സമയത്ത് ദൈവരാജ്യത്തിലുള്ളവർ കണ്ണിമയ്ക്കുന്നതിന് മുമ്പ് തന്നെ രൂപാന്തരപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ദ്രവത്വം അദ്രവത്വത്തെ എന്ത് ചെയ്തില്ല, അവകാശം ആക്കുകയില്ല. ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ മർമ്മങ്ങൾ എന്നിട്ടാ പറയുന്നത്, ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു രഹസ്യം, ദൈവത്തിന്റെ അരുളപ്പാട്, ദൈവത്തിന്റെ പദ്ധതി. ആമേൻ. ദൈവത്തിനു വേണ്ടി നിൽക്കുന്ന ഒരു ദൈവ പൈതലാണോ അവനു വേണ്ടി ദൈവം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ദൈവമാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും ദൈവരാജ്യത്തിൽ കടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, ദൈവരാജ്യം അവകാശമാക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച്, ആത്മാവിന്റെ ഫലങ്ങളാൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ എങ്കിൽ നീ ദൈവരാജ്യം അവകാശമാക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു. ആമേൻ. മരിച്ചവർ അക്ഷയരായി ഉയർത്തി നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. ആമേൻ. ദൈവരാജ്യത്തിൽ നിൽക്കുന്നവരായി തീരുവാൻ ഈ ദിവസങ്ങളിൽ ഞാൻ പ്രബോധിപ്പിക്കുന്നു. ഈ ലോകത്തിന്റെ ജഡരക്തങ്ങൾക്ക്, മാംസരക്തങ്ങൾക്ക്, ജഡചിന്തകൾക്ക്, ജഡവിചാരങ്ങൾക്ക് ഒരിക്കലും ദൈവരാജ്യവുമായിട്ട് ബന്ധമില്ല. ആത്മാവിന്റെ ഫലങ്ങളായ ഒമ്പത് കൃപാവരങ്ങളും ഒൻപത് ആത്മീയ ഫലങ്ങളും കൊണ്ട് നിറയപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം എന്നിലും നിന്നിലും വെളിപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വിളിച്ചു പറയും, നാം ദൈവരാജ്യത്തിന്റെ അംബാസഡർമാരാണെന്ന്, ദൈവരാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്, ദൈവരാജ്യത്തിന്റെ ആമേൻ വിത്തുകളാണെന്ന്, അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ പ്രകാശമാണ്, വെളിച്ചമാണ്, ജ്യോതിസുകളാണ് നമുക്ക് വിളിച്ചു പറയാൻ കഴിയും. അങ്ങനെ ദൈവരാജ്യത്തെ അവകാശമാക്കുന്ന, ആത്മാവിന്റെ ഫലങ്ങളെ പുറപ്പെടുവിക്കുന്ന ദൈവമക്കളായി നമ്മൾ ഓരോരുത്തരും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യം അവകാശമാക്കുന്ന ദൈവ മക്കളായി, ദൈവത്തിന്റെ മർമ്മങ്ങളെ പഠിച്ച് മുന്നോട്ട് പോകുന്ന ദൈവകൃപയുള്ള സഭകളായി, വിശ്വാസിയായി, വിശ്വാസി സമൂഹമായി നമ്മൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ ഈ ദിവസം, അതിനായിട്ട് ദൈവം ആമേൻ പണിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.